നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ദക്ഷിണ ഭാരതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഒരിടമുണ്ടെങ്കിൽ അത് ദക്ഷിണ വൃന്ദാവൻ ഗോശാലയിലാവും. കാരണം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഗോക്കൾ. അവയെ തികഞ്ഞ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി കാത്തു സംരക്ഷിക്കുന്നവർ ഭഗവാനും അത്രത്തോളം പ്രിയപ്പെട്ടവർ തന്നെ. ദക്ഷിണ വൃന്ദാവൻ ഗോശാല രൂപീകൃതമായിട്ട് ഇന്നേക്ക് 11 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. 400-ൽ പരം പശുക്കൾ സസുഖം വാഴുന്നു ഇവിടെ. പശുക്കളുടെ പാൽ കിടാരികൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണെന്നുള്ള ലിഖിത നിയമം തന്നെയുണ്ട് ദക്ഷിണ വൃന്ദാവൻ ഗോശാലയിൽ. പാലോ പാലുൽപ്പന്നങ്ങളോ അല്ല, സംരക്ഷണം മാത്രമാണ് ഉദ്ദേശ ലക്ഷ്യം. പരിക്കുപറ്റിയതും അംഗവൈകല്യം സംഭവിച്ചതുമായ പശുക്കളെ കൂടി ഇവിടെ പരിചരിച്ചു പോരുന്നുണ്ട്. ഗോശാലയുടെ നടത്തിപ്പ് ട്രസ്റ്റിന്റെ കീഴിലാണ്. ട്രസ്റ്റിലെ അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഗോശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ ഡൊണേഷൻസിന് വേണ്ടിയുള്ള മുറവിളിയില്ല. കുടുംബവാഴ്ചയില്ലാത്ത ഗോസേവ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഏറെ സുതാര്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഈ ഗോശാല ഏവർക്കും ഒരു മാതൃകയാണ്. Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഗോശാലകളിൽ നിന്ന് ദക്ഷിണ വൃന്ദാവൻ ഗോശാല വേറിട്ട് നിൽക്കുന്നത് ചിട്ടയായ പശുപരിപാലന രീതികൾ കൊണ്ടാണ്. ദേവലോക സമാനമായ ഗോസമൃദ്ധി കൊണ്ട് പുകൾപറ്റ ഈ ഗോശാല Kerala ത്തിന് മാത്രമല്ല ഭാരതത്തിന് തന്നെ അഭിമാനമായേക്കാവുന്ന ഒന്നാണ്.
എൻ്റെ പേര് രമേഷ് കുമാർ, ദക്ഷിൻവൃന്ദാവൻ ഗോശാല മാനേജറാണ്. ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് ഏകദേശം 7-8 വർഷമായിട്ടുള്ളൂ. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 12 വർഷമായി എന്നാണ് അറിയുന്നത്. നമ്മൾ വരുന്ന സമയത്ത് 85 പശുവും കാളയും കൂടെ 85 ടോട്ടൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 500-ൽ പരം ആയിക്കഴിഞ്ഞു ഓൾറെഡി. രണ്ട് ഗോശാലയെ സംബന്ധിച്ചൊരു ഒന്ന് ഓൾഡ് ഗോശാല, ഒന്ന് ന്യൂ ഗോശാല എന്നുള്ള ബേസിൽ. Eruthempathy കൗണ്ടൻ കളം എന്ന് പറഞ്ഞാൽ പുതിയ ഗോശാല നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പഴയത് Eruthempathy തന്നെയായിരുന്നു. രണ്ടും 3-4 കിലോമീറ്റർ വ്യത്യാസത്തിൽ തന്നെയാണ്.
നമ്മളിപ്പോൾ കാല് വയ്യ, ചിലപ്പോൾ ഈ ചില കർഷകർ എനിക്ക് നോക്കാൻ പശുക്കളെ വയ്യ എന്നുള്ള രീതിയിൽ അവർക്ക് ഈ അറുവശാലകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാം. അപ്പോൾ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ നാടൻ പശുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് അവർക്ക് അതിനുള്ള വില പേ കൊടുത്തിട്ട് നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ വന്ന് സംരക്ഷിക്കാറുണ്ട്. മിക്ക പശുക്കളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നടത്തിപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അപ്പോൾ ദക്ഷിൻവൃന്ദാവൻ goshala എന്നുള്ളതാണ് ഇതിൻ്റെ അതിൽ. പക്ഷേ ഇതിലിപ്പോൾ പറയുന്ന ഇതിൽ മെയിനായിട്ട് founder advocate Ashwin sir, Ashwin Sampath Kumar, software engineer Shankar Ramavarma, royal ഫാമിലിയാണ് അവർ. പിന്നെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്ര തന്ത്രിയുടെ അതിൻ്റെ അവരും കൂടെ ഇതിലുണ്ട്. പിന്നെ കുറച്ച് മെമ്പേഴ്സ് ഉണ്ട് ഇതിൽ. vechoor, അതേപോലെ പുങ്കനൂർ, കാങ്ക്രേജ്, tharparkar, Kasaragod കുള്ളൻ, അങ്ങനെ പല വെറൈറ്റീസ് നാടൻ പശുക്കളെ മാത്രമാണ് നമ്മൾ സംരക്ഷണ രീതിയിൽ കൊണ്ടുവരുന്നത്.
പിന്നെ എന്തെങ്കിലും പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ നാടൻ പണ്ട് നമ്മൾ വരട്ടി എന്നുള്ള ഉണ്ടാക്കണല്ലോ, അതേപോലെ ഒരു ലോഗ്സ്, ഒരു വിറകെന്നുള്ള രീതിയിൽ ലോഗ്സ് എന്നുള്ള ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് പുറത്ത് സെയിൽ അത് മറ്റുള്ള ഒന്നുമില്ല. നമ്മളത് ഹോമത്തിന് വേണ്ടി നമ്മുടെ ട്രസ്റ്റിൻ്റെ തന്നെ ആൾക്കാരാരെങ്കിലും ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഹോമം ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അത്ര തന്നെയുള്ളൂ. ഭക്ഷണത്തിൻ്റെ കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ചോളത്തട്ട് എന്നുള്ള ഇതിലാണ് ചോളമാണ് കൊടുക്കുന്നത്. ചോളത്തട്ട് കാരണം ഇത് കോൺട്രാക്റ്റ് ബേസിൽ നമ്മളത് ഒന്നിച്ചിട്ട് കൊണ്ടുവരും, അത് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ അതിന് പുറമെ തന്നെ ഈ തേങ്ങ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, അതേപോലെ ഈ പരുത്തി കുരു, പരുത്തി കുട്ടിൻ്റെ പൊടിച്ചത്, അതേപോലെ വീറ്റ് ബ്രാൻ, അതേ ഗോതമ്പിൻ്റെ ഒക്കെ പല ഇത് വെറൈറ്റി ഉള്ള ഐറ്റംസ് കൊടുക്കാറുണ്ട്. പിന്നെ മിനറൽസ് പൗഡർ കൊടുക്കാറുണ്ട്. ആരോഗ്യം ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് വളരെ ഇതായിട്ടുള്ള പശുവായിരിക്കും. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പലതും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതാണ്. പക്ഷെ അത് നമ്മളിപ്പോൾ രാവിലെ ഒരു ഫസ്റ്റ് പുല്ല് കട്ട് ചെയ്തിട്ടും പിന്നെ അത് കഴിഞ്ഞാൽ സെക്കൻഡറി പശു വെള്ളം തന്നെ അത് കഴിഞ്ഞ ഉടനെ വെള്ളം കൊടുക്കും. നമ്മുടെ ഈ പച്ചപ്പുല്ല് കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചപ്പുല്ല് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാരറ്റ്, അതേപോലെ പഴം ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഗ്രാസും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, അങ്ങനെ വെള്ളത്തിൻ്റെ കാര്യം. പിന്നെ ഫുഡും ഗ്രാസ് കട്ട് ചെയ്ത് കൊടുക്കുന്നതും അത് തന്നെയാണ്. 2 നേരം കൊടുക്കും. ഇടയ്ക്ക് എടുക്കുന്നത് പ്ലെയിൻ വാട്ടർ, അങ്ങനെയുള്ളൂ. അപ്പോൾ ഏകദേശം അത് മതിയാവും അതിനുള്ള ഇതുള്ളൂ. പിന്നെ ആ ഗ്രൗണ്ടിൽ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഷെഡിൽ കണ്ടല്ലോ, ഓരോ ഭാഗത്ത് വെച്ച് ഒന്നിച്ചിട്ട് നമുക്ക് വിടാൻ കഴിയില്ല. ഓരോ സെക്ഷൻ വെച്ചിട്ട് നടത്താനുള്ള ഒരു ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ വിടും. കാരണം വെച്ചാൽ ഓരോ സെക്ഷൻ വെച്ച് ഓടിക്കളിക്കാനുള്ള സെറ്റ് ചെയ്യാനുണ്ട്.
ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഒരു സെക്ഷൻ പറഞ്ഞാൽ ആ ഓരോ ലെയർ നമ്മൾ ഇപ്പോൾ നമ്മൾ വന്ന് കണ്ടുവല്ലോ, ഒരു ഭാഗം ഒരു 10-25 എണ്ണം ഉണ്ടാവും. ആ ഒരു ഭാഗം അങ്ങനെ അഴിച്ചു വിടും. പിന്നെ നെക്സ്റ്റ് ഡേ അടുത്ത ഭാഗം. അപ്പോൾ അങ്ങനെ അഴിച്ചു വിടുന്ന സമയത്ത് നമുക്കൊരു അവർക്ക് തന്നെ അറിയാലോ, ഇന്നലെ ഈ ഭാഗം അഴിച്ചു വിട്ടു, അടുത്ത നാളെ ഇന്ന ഇന്ന ചെയ്യണം, ആ ഒരു ഇതിൽ അത് മാറാണ്ടിരിക്കാൻ വേണ്ടി എല്ലാം ഓരോന്നും അങ്ങനെ ഒന്നിച്ചിട്ട് കലർത്തുന്ന ഇത് തന്നെയാണ്. അല്ലെങ്കിൽ വൈറ്റ് കളർ വേറെ, അല്ലെങ്കിൽ ബ്രൗൺ കളർ അങ്ങനെയൊന്നുമില്ല. ഒന്നിച്ചിട്ട് എങ്ങനെയാണ് കെട്ടി ഒരു ലെയർ അങ്ങനെ വിടും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ രാവിലെ വന്ന ഉടനെ ഈ പശു കംപ്ലീറ്റ് ഇതിൻ്റെ ചാണകം ക്ലീൻ ചെയ്യാനുള്ളത് ഒന്ന് ആദ്യം ചാണകം എടുത്ത് ഒരു നമ്മുടെ അതിന് തോട്ടമുണ്ട്, അതിൻ്റെ ആ തെങ്ങിൻ തോട്ടത്തിൽ വരെ കൊണ്ടിടും. പിന്നെ അതിന് ശേഷം അത് ക്ലീനിങ് കഴിഞ്ഞിട്ട് ഓരോ പശുവിനെയും നമുക്ക് ഫ്രഷ് വാട്ടർ ഉപയോഗിച്ചത് ക്ലീൻ ചെയ്ത് കഴുകി നന്നായി ചെയ്യാറുണ്ട്. പക്ഷെ അതെല്ലാം ഒരു ദിവസം കൊണ്ട്, അതായത് ഇത്രയും പശുവിന് നമുക്ക് ഒരു ദിവസം കൊണ്ട് കഴിയില്ല, ഓരോ ഭാഗമായിട്ട് കുറച്ച് കുറച്ചായിട്ട് കഴുകി നമുക്ക് ചെയ്യാറുണ്ട്. എന്നാലും പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചേർക്കുന്നുണ്ട്.
സ്റ്റാഫ്സ് എത്ര പേരുണ്ട്?
സ്റ്റാഫ്സ് ഏകദേശം 34 പേരോളമുണ്ട്. പക്ഷേ ഇതിൻ്റെ ചാണകവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ തെങ്ങിലേക്ക് ഇവിടെ തന്നെ ഉപയോഗിക്കാറുള്ളൂ. ഒന്നും പുറത്ത് കൊടുക്കണ പരിപാടിയൊന്നുമില്ല, ചോദിച്ച മാതിരി ഒന്നുമില്ല.
ഭക്ഷണം രാവിലെ എത്ര മണിക്കാണ് ഫീഡിങ്?
ആ ഓൾഡ് ഗോശാലയിൽ 8 മണിക്ക് ഇത് കഴിയും. 8 മണി കഴിഞ്ഞ ഉടനെ വണ്ടി കയറി നേരെ ഇവിടെ കൊണ്ടുവരും. ഇവിടെ നിന്ന് പിന്നെ ചെയ്യും. 8 മണി കഴിയുന്ന മുമ്പ് തന്നെ ഈ വണ്ടിയെല്ലാം അടിച്ച് വെക്കും. പിന്നെ അത് ഒരു ട്രിപ്പ് തയ്യാത്ത സമയത്ത് രണ്ടാമത് ഇപ്പം മെഷീൻ എന്തെങ്കിലും പ്രോബ്ലം വരികയെ അല്ലെങ്കിൽ ലൈൻ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് പറ്റാതെ വന്നാൽ മാത്രം ലേറ്റാവും. അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ട്, അത്രേ ഉള്ളൂ.